ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Simple Learning Space ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ജോബ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് കണ്ടിട്ട്, അപ്പോൾ വലിയൊരു ജോബ് അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കേരള നോ വിദേശത്തുമായിട്ട് ഇത്രയും വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് അംഗീകൃതമായതുകൊണ്ട് തന്നെ നമുക്ക്, സ്വകാര്യ സ്ഥാപനങ്ങളിലാണ് വേക്കൻസീസ്, ഗവൺമെൻറ് അംഗീകൃതമായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, ഏതൊക്കെ മേഖലകളിലാണ് വേക്കൻസീസ് ഉള്ളതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം.
നോളജ് എക്കണോമി മിഷൻ വിജ്ഞാപനം. ജർമ്മനിയിൽ സ്റ്റാഫ് നഴ്സ്, കെയർ ടേക്കർ ഒഴിവുകൾ സ്വകാര്യ സ്ഥാപനങ്ങളിലാണ്. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്ക് കേരള നോളജ് എക്കണോമി മിഷൻ അപേക്ഷ ക്ഷണിച്ചു. ഇന്ത്യയിലും വിദേശത്തുമായി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് ഒഴിവുകളുണ്ട്. New Zealand, Germany, U A E എന്നീ രാജ്യങ്ങളിലും മുംബൈ, ഡൽഹി, ബാംഗ്ലൂരു, ഹൈദരാബാദ് തുടങ്ങിയ ഇന്ത്യൻ നഗരങ്ങളിലുമായിട്ടാണ് അവസരം. സാങ്കേതികം, വിദ്യാഭ്യാസം, health and care services, business and administration, banking and insurance, sales and marketing തുടങ്ങിയ മേഖലകളിലാണ് ഒഴിവുകളുള്ളത്. Deputy general manager, academic counsellor, fashion designer, auditor, branch manager, project coordinator, H R executive, marketing manager, associate engineer, relationship manager, chef, German language expert, media coordinator, caretaker, technical operator, accountant, financial adviser തുടങ്ങിയ അഞ്ഞൂറ്റി ഇരുപത്താറോളം തസ്തികകളിലാണ് അപേക്ഷിക്കാനാവുക. ജർമ്മനിയിൽ mechatronic technician, caretaker, staff nurse തസ്തികകളിലായി രണ്ടായിരം ഒഴിവുകളുണ്ട്. സ്റ്റാഫ് നഴ്സ് തസ്തികയിലേക്ക് ബിരുദവും ജനറൽ നഴ്സിംഗ്, ഓക്സിലറി നഴ്സിംഗ് അധ്യാ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കെയർ ടേക്കർ തസ്തികയ്ക്ക് ഡിപ്ലോമയാണ് യോഗ്യത. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ പ്രതിമാസ വരുമാനമുണ്ട്. ന്യൂസിലൻഡിൽ B Tech, diploma, I T I യോഗ്യതയുള്ളവർക്ക് civil engineering, welding, spray painting മേഖലകളിലായി അഞ്ഞൂറ് ഒഴിവുകളുണ്ട്. സ്പ്രേ പെയിൻറ്റിംഗ്, വെൽഡർ തസ്തികകളിലേക്ക് I T I ആണ് യോഗ്യത. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് പ്രതിമാസ ശമ്പളം. സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ സൈറ്റ് ട്രാഫിക് മാനേജ്മെൻറ്റ് സൂപ്പർവൈസർ ആകാൻ ബിരുദവും സിവിൽ എഞ്ചിനീയറിംഗുമാണ് യോഗ്യത. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് പ്രതിമാസ ശമ്പളം. യു എ ഇയിൽ electrical and electronic technician, lathe operator തുടങ്ങിയ മേഖലയിലാണ് അവസരം. ചില തസ്തികകളിലേക്ക് ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്കും അപേക്ഷിക്കാം. ഇനി എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? Kerala Knowledge Economy Mission web പോർട്ടലായ D W M എസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള ജോലിയിലേക്ക് അപേക്ഷിക്കാം. അവസാന തീയതിയിൽ മാറ്റമുണ്ട്. അത് നിങ്ങൾ സൈറ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണണം കേട്ടോ. പിന്നീട് അതിന്റെ വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ പരമാവധി നല്ല അവസരങ്ങളാണ്, പരമാവധി എല്ലാവരും തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓൾ the very best. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ജോലി കിട്ടട്ടെ.